കോഴിപ്പൂടയുണ്ടോ കോഴിപ്പൂട? കോഴിപ്പൂട ഇല്ലെങ്കിൽ കോഴിക്കാഷ്ടമുണ്ടോ കോഴിക്കാഷ്ടം? മലയാളത്തിലെ ദൃശ്യമാധ്യമ ചാനലുകളുടെ ഒരു ഗതികേടാണ് ഞാൻ പറഞ്ഞത്. ഈ കോഴിപ്പൂടയും കോഴിക്കാഷ്ടവും തേടി അവരലയുകയാണ്. എവിടെ നിന്നെങ്കിലും അല്പം കോഴിപ്പൂടയോ കോഴിക്കാഷ്ടമോ കിട്ടിയാൽ അത് പിന്നെ വലുതാക്കി അവർ എഡിറ്റോറിയൽ ഡെസ്കിൽ എല്ലാവരുടെയും മുഖത്ത് പുരട്ടിയതിന് ശേഷം പിന്നെ പുറത്തേക്കൂടെറിയാം. കാരണം പുറത്തൊത്തിരി ആളുകൾ നിൽക്കുമല്ലേ ഇതിൻ്റെ ഗന്ധം ശ്വസിക്കാനായി. പണ്ടത്തെ കാലത്ത്, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ സാമൂഹ്യ മാധ്യമങ്ങളും മറ്റൊന്നും ഇല്ലായിരുന്നു. അന്ന് കടകളിൽ നിന്ന് തുണ്ട് പുസ്തകം എന്ന് പറയുന്ന 3 രൂപ പുസ്തകമായിരുന്നു വായിച്ചിരുന്നത്. അതിൻ്റെ കഥകൾക്കൊക്കെ ഒരേ പാറ്റേൺ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ കൈയിടുന്ന ബാലൻ, ട്യൂഷൻ പഠിപ്പിക്കാൻ വരുന്ന സാറ് എന്നൊക്കെ പറഞ്ഞ് കഥകൾക്കെല്ലാം പേരുകളെ മാറുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിക്കുന്ന കാലത്തെ അറിയാം കഥയുടെ പൊരുളെന്തായിരിക്കുമെന്ന്. ഇപ്പോൾ മലയാള ദൃശ്യമാധ്യമ ചാനലുകളിൽ ചിലത് ഈ പറഞ്ഞ പണിയുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ കഥകൾ ചുരണ്ടി ആളുകളെ അന്വേഷിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് കോഴിപ്പങ്ക് വേണം, കോഴിപ്പൂട വേണം, കോഴിക്കാഷ്ടം വേണം. കഷ്ടം. എന്നാൽ അവരവരുടെ ചാനലിനകത്ത് ഈ കോഴിപ്പൂടയുടെ കഥകൾ ഇഷ്ടംപോലെ പുറത്തു വരുന്നുണ്ട്, എഴുതുന്നുണ്ട്. അത് ഈ കോഴിക്കൂടുകാരെല്ലാം തമ്മിലുള്ള ബന്ധം മൂലം ഒരു കൂട്ടിൽ നടക്കുന്നതൊന്നും വേറൊരു കൂട്ടിൽ ആരും മിണ്ടുന്നില്ല. ഇനി അത് സംഭവിച്ച കൂട്ടിലാകട്ടെ തലയിൽ പൂടയുള്ളവരും ഇല്ലാത്തവരുമായ ആരും, വെപ്പ് പൂട വെച്ചവരും ഒട്ടും പൂടയില്ലാത്തവരും ഈ കോഴിപ്പൂടയുടെ കാര്യം ചർച്ച ചെയ്യുന്നതേയില്ല. ഒരു സഖാവാണ്, കരുത്തുള്ളവളാണവൾ. അതുകൊണ്ടാണ് ഇത്രയും കരുത്തോടെ ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അങ്ങനെ ഒരു കുറിപ്പെഴുതിയത്. ശ്രീനാദേവി എന്നാണ് ആ സ്ത്രീയുടെ പേര്. ഒരു പ്രമുഖ ചാനലിനോടും മാധ്യമ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഞാൻ ശ്രീനാദേവി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിൻ്റെ അടൂരുള്ള വീട് നിൽക്കുന്ന പ്രദേശത്തെ ജനപ്രതിനിധിയുമാണ്. 3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും എനിക്ക് നേരിട്ട ദുരനുഭവം പത്തനംതിട്ടയിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞറിഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. ആരാണിത് പറഞ്ഞതെന്ന് ചോദിച്ച എന്നോട് പേടിക്കണ്ട, മൊത്തത്തിലെല്ലാവരും, എല്ലാ മാധ്യമപ്രവർത്തകരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരം തുടരുകയായിരുന്നു. ഞാൻ രാഹുലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടതായി പറഞ്ഞു. പരാതി ഉള്ളത് ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും. എന്നോടേറെ സൗഹൃദത്തോടെ അത്രയും നേരം സംസാരിച്ച മാധ്യമപ്രവർത്തകയോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് ആ പ്രമുഖ ചാനലിനോടാണ്, എന്ത് തോന്നുന്നു നിങ്ങൾക്ക് ഇത്തരം മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച്? എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാനില്ലാതിരിക്കെ കേട്ടുകേൾവിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതിയുണ്ടോ എന്ന് ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമപ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അവർക്ക് പിന്നാലെ ഇരയെന്ന് കേൾക്കുന്നു, നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണെന്ന് പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന പ്രഡേറ്ററായി മാറരുത്. 24x7 വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ മജ്ജയും മാംസവും തിന്നുന്ന മാധ്യമ സൈക്കോപ്പത്തുകളായി പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണം.
നിങ്ങൾക്കാരാണ് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായില്ലേ എന്ന് ചോദ്യമുയർത്തി ശല്യം ചെയ്യുന്ന ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണം. കല്ല് കൊത്താനുണ്ടോ കല്ലെന്നുറക്ക വിളിച്ച് നടക്കുന്നവരെ പോലെ നിങ്ങൾ പരാതിക്കാരെ സൃഷ്ടിച്ചെടുക്കാനും തപ്പിയിറങ്ങാനും ഈ കാട്ടുന്ന വ്യഗ്രതയിൽ നിങ്ങൾ കൊത്തിയെടുക്കുന്ന ദുരാരോപണങ്ങളുടെ കാൽക്കൂട്ടുകളിൽ പാകപ്പിഴകൾ ഉണ്ടാകരുത്. നിയമത്തിൻ്റെ മുന്നിലെ തെറ്റുകാർ ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുമ്പിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. ആ പ്രമുഖ ചാനലിലുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമപ്രവർത്തക സെക്ഷൽ ഹരാസ്മെൻറ്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ? എൻ്റെ പിന്നാലെ വന്ന നേരത്ത് പ്രമുഖ ചാനലിന് ആ മാധ്യമപ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാമായിരുന്നില്ലേ? ആ ഒരു പരാതി നൽകാൻ പിന്തുണയ്ക്കാമായിരുന്നില്ലേ? ആരോപണ വിധേയനെ മാധ്യമ വിചാരണ ചെയ്യാമായിരുന്നില്ലേ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലാതെ നേരിട്ട് ദുരനുഭവം ഉറക്കെ പറയുവാൻ കരുത്ത് നൽകാമായിരുന്നില്ലേ? നിയമനീതി വ്യവസ്ഥകളെ കാറ്റിൽ പറത്താൻ തക്ക ത്രാണിയുള്ള നിങ്ങളുടെ മാധ്യമ കണ്ണിൽ പൊടിക്കാറ്റ് ആഞ്ഞു വീശാമായിരുന്നില്ലേ? എൻ്റെ പിന്നാലെ വന്ന നേരത്തിൻ്റെ നാമമാത്ര സമയം മതിയായിരുന്നല്ലോ ആ ഉമ്മറപ്പടി കടന്ന് പെൺകുട്ടിയെ ചേർത്ത് പിടിക്കാൻ. നാട്ടിലെ എല്ലാവരുടെയും പിന്നാലെ നടന്ന് ഓടിക്കുഴയുന്ന ഈ പ്രമുഖ ചാനൽ വല്ലപ്പോഴും സ്വന്തം അകത്തളങ്ങളൊന്ന് തൂത്ത് വൃത്തിയാക്കുന്നത് നല്ലതാണ്. അനീതിയുടെ കോഴിപ്പങ്ക് പറ്റി സഹപ്രവർത്തകരുടെ അഭിമാനത്തിന് വില പറഞ്ഞവർക്ക് ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഇല്ലാതെ 24x7 scrolling news ഇല്ലാതെ കാട്ടുന്ന ഈ സീഡോ സ്ത്രീ സംരക്ഷണ തുര ചില മാധ്യമങ്ങളുടെ കാപഡ്യം തുറന്നു കാട്ടുകയാണ്. ഈ പ്രമുഖ ചാനൽ എന്നോട് കാട്ടിയ ഈ കേറേട്ടൻ സ്നേഹം ആ ഓഫീസ് മുറിയിലെ 4 ചുവരുകൾക്കുള്ളിൽ നിന്നും തുടങ്ങട്ടെ. എല്ലാവരും അറിഞ്ഞു എന്ന് വിഷമിക്കേണ്ട എന്നെന്നെ ആശ്വസിച്ചപ്പോൾ എനിക്കൊരു ദുരനുഭവമുണ്ടായി എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ അഭിമാനത്തിനേറ്റ മുറിവ് നിങ്ങളുടെ മഞ്ഞപ്പത്രത്തിൽ പൊതിഞ്ഞാൽ ഉണങ്ങുകയില്ല. ഇതെല്ലാം ഒരു അജണ്ടയുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം ഗൂഢാലോചന അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. ജെന്യൂൻ പരാതിയുള്ളവർ മുന്നോട്ട് വരട്ടെ, വാർത്തകൾ ശിക്ഷിക്കട്ടെ. അതല്ലാതെ ഓരോ വ്യക്തിയെയും അന്വേഷിച്ച് പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്ന മാധ്യമപ്രവർത്തന രീതി ശരിയായി തോന്നുന്നില്ല. പരാതിക്കാരെ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് പരാതിക്കാരെ സൃഷ്ടിക്കുന്നവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണം. നിരപരാധികളെ അപമാനിക്കാൻ ശ്രമിക്കരുത്. ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തന ശൈലി പിന്തുണച്ചാൽ നാളെ ഇവർ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ വ്യക്തി താൽപ്പര്യ അജണ്ടകൾക്ക് നമ്മുടെ ഓരോരുത്തരുടെയും വേണ്ടപ്പെട്ടവരും വേട്ടയാടപ്പെടും. പരാതിക്കാരെ സൃഷ്ടിക്കാനുള്ള ഈ ക്രിമിനൽ നെട്ടോട്ടം മാധ്യമധർമ്മമല്ല, മര്യാദയല്ല എന്നതാണ് അവരുടെ എഴുത്തിലുള്ള വരികൾ. എത്ര മനോഹരമായിട്ടാണ് ശ്രീനാദേവി ഇത് എഴുതിയിരിക്കുന്നത്. ഇന്ന് മലയാള മാധ്യമ പത്രങ്ങൾ എന്ന പേരിൽ ഈ മാധ്യമ ചാനലുകൾ 24x7 സ്വന്തം ഓഫീസിനകത്തെ കോഴിപ്പൂടയും കോഴിക്കാഷ്ടവും തേടാതെ നാട് മുഴുവൻ ഇത് അന്വേഷിച്ച് നടക്കുന്ന വെറും വൃത്തികെട്ട മാമാമാരായി മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പിന്തുണയ്ക്കുന്ന എതിർ പാർട്ടിയിലെ ആളുകളോട് പറയുകയാണ്, നാളെ നിങ്ങളും ഇരയാക്കപ്പെടാൻ മണിക്കൂറുകൾ മാത്രം മതി, ഇതുപോലൊരു സമയം കിട്ടിയാൽ മതി. ഈ കുട്ടി ഇത് തുറന്നെഴുതിയെങ്കിൽ എത്ര പേരുടെ പിന്നാലെ ഈ മൈക്കും കൊണ്ട് ഈ പ്രമുഖ ചാനൽ പോയിട്ടുണ്ടാവും. ഇന്നൊരു സഹോദരി പോയി കണ്ടിട്ട് വന്ന് വളരെ വികാരനിർഭരമായി കുറിപ്പെഴുതിയിട്ട് അതിൽ പറയുകയാണ്, അവരുടെ ഐഡൻറ്റിറ്റി ആരും വെളിപ്പെടുത്തരുത്, അവരെ വേദനിപ്പിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ കൗൺസിലർമാരാണ്. ഞങ്ങളുടെയൊക്കെ ടേബിളിന് മുന്നിൽ അമ്മായിയപ്പൻ പിടിച്ച കഥകളും അമ്മായിയപ്പൻ രാത്രി ഓടിച്ച കഥകളും ഓടിച്ചെന്ന കഥകളുമൊക്കെ കൗൺസിലിങ്ങിൽ പറയാറുണ്ട്. അതൊക്കെ രഹസ്യമായി നിയമപരമായി കേസിന് വിടും. അതല്ലെങ്കിൽ അങ്ങനെ നിർബന്ധമില്ല, അവർക്ക് താല്പര്യമില്ല, അങ്ങനെ മൊഴി കൊടുക്കാൻ അവർ തയ്യാറല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാർഗം അവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവരുടെ ദൃശ്യം ചാനലിൽ കൊണ്ടുവന്ന് അത് വിറ്റ് അവരെ ശബ്ദരേഖ കാണിച്ച് അത് ആസ്വദിച്ച് വിൽക്കുന്ന നിങ്ങളൊക്കെ മാംസക്കച്ചവടക്കാരാണ്. ഈ പോകുന്ന സഹോദരിക്ക് അവിടെ ചെന്ന് ഇരയാകുന്ന പെൺകുട്ടിയോട് പറയണം, അവൾക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ കേസ് കൊടുക്കാൻ പറയണം. കേരളത്തിലെ പൊതുസമൂഹം ഒപ്പം നിൽക്കും. അതല്ലാതെ ഇവിടെ വന്ന് ഞാൻ കണ്ടു, ഞാൻ കണ്ട കുട്ടിക്കുണ്ടായ വേദനകളെന്നും പറഞ്ഞ് കുറച്ചങ്ങ് എഴുതി പിടിപ്പിച്ച് അതിലൂടെയും സ്വന്തം ചാനലിന് റീച്ചുണ്ടാക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യത്വപരമായ പ്രവർത്തനമല്ല. ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ അവരുടെ പിന്നാലെ ചെന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കിയതിൻ്റെ കഥ വേണമെന്ന് പറഞ്ഞാൽ അത് ഇതുപോലൊരു സഹോദരിയെ ചെയ്യുന്നതിന് പകരം നിങ്ങളെയൊക്കെ സൃഷ്ടിച്ചവരോട് പറയുന്നില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. കാരണം മാതൃത്വത്തിനും സ്ത്രീത്വത്തിനുമൊക്കെ അതിൻ്റെ വിലയുണ്ട്. അതൊന്നും വെറുതെ കോഴിപ്പൂട കണ്ടുപിടിക്കാനായി പൂടയില്ലാത്തവരും വെപ്പുപൂട വെച്ചവരുമായി നടന്ന് ഇത്തരമൊരു ദൃശ്യമാധ്യമ പ്രവർത്തന രംഗത്തെ ഒരു കോഴിക്കടയാക്കരുത്, ഒരു കോഴിക്കച്ചവടമാക്കരുത്. നിങ്ങൾക്കൊക്കെ ഈ പണി പറ്റില്ലെങ്കിൽ നിങ്ങളെക്കാളൊക്കെ എത്രയോ അന്തസ്സാണ് ഈ പാത്രവും കൊണ്ട് നടന്ന് തോട്ടിപ്പണി ചെയ്യാൻ നടക്കുന്ന ആളുകൾ എന്ന് ചിന്തിച്ചു പോവുകയാണ്. പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് പറയുമ്പം മറ്റവരെല്ലാം കൂടെ ചാടി വീണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിക്കാൻ, അങ്ങനെയല്ല. നിരപരാധിയെ അപരാധമോ കൃത്യമായ കുറ്റമോ ഇല്ലാതെ ഇവർ വിചാരണ ചെയ്യുന്ന ഈ ഗുണ്ടാ വാണിഭ കോഴി പങ്ക് കച്ചവടത്തിന് അറുതി വരുത്താനാണത്. അത്രയേ ഉള്ളൂ.